ഇതാണ് അമ്പലത്തിൻ്റെ കിഴക്കേ നട. അതായത് നമ്മുടെ അമ്പലത്തിനകത്തേക്ക് വരുന്ന, പുറത്തുനിന്ന് വരുമ്പോഴ ആ എൻട്രൻസ് കടന്നു വരുമ്പോഴുള്ള നടയാണത്, കിഴക്കേ നട. ശരിക്കും അമ്പലത്തിനകത്തേക്ക് കടക്കുന്ന ഒരു എൻട്രൻസ് ഇവിടെയാണ്. ഇതിലെ കടന്ന് പ്രദക്ഷിണം ചെയ്തിട്ട് വേണം പുറത്തേക്ക് കടക്കാനായിട്ട്, വടക്കേ നടയിൽ കൂടെ പുറത്തേക്ക് കടക്കാനായിട്ട്. അപ്പോൾ തന്നെ പടിഞ്ഞാറ് നടയ്ക്ക് കൂടെയും അകത്തേക്ക് പ്രവേശിക്കാം. ഇവിടെ പ്രദക്ഷിണ സമയത്ത് ഈ ചുറ്റും നടപ്പുരകൾ നടന്നിട്ട് അങ്ങനെ വലം വെച്ചിട്ട് കുളത്തിൻ്റെ ഇതിലേ വരാം. അതുപോലെ തന്നെ ഇതാ അവിടെ തന്നെ നമ്മുടെ ആനകളൊക്കെ എഴുന്നള്ളിക്കുന്ന ഒരു സ്ഥലം. ഇവിടെ ക്ഷേത്രപാലകൻ്റെ ഒരു പ്രതിമയുണ്ട് ഇവിടെ. ഇതാ അവിടെ Irinjalakuda Koodalmanikyam Devaswom administrator K Ushanandini madam ഇതാ ഇവിടെയുണ്ട്.
നമസ്കാരം, ഞാൻ കൂടൽമാണിക്യം ക്ഷേത്രത്തിൻ്റെ അഡ്മിനിസ്ട്രേറ്ററാണ്. രണ്ടായിരത്തി ഇരുപത്തി നാലിലെ ശ്രീ കൂടൽമാണിക്യം ക്ഷേത്രത്തിൻ്റെ തിരുവുത്സവം രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ ഇരുപത്തൊന്ന് മുതൽ മെയ് ഒന്ന് വരെയാണ് ആഘോഷിക്കുന്നത് എന്ന് നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. തിരുവുത്സവവുമായി ബന്ധപ്പെട്ട് ഇരുപത്തൊന്നാം തീയതി രാത്രി എട്ട് പത്തിനാണ് കൊടിയേറ്റ ചടങ്ങ് നടക്കുന്നത്. അതോടുകൂടി തന്നെ ഉത്സവത്തിൻ്റെ പരിപാടികൾ ആരംഭിക്കുകയായി. ഉത്സവത്തോടനുബന്ധിച്ച് ഇന്ത്യയിൽ തന്നെ വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നും കലാകാരന്മാർ എത്തുന്നുണ്ട്. കലാപരിപാടികളും അതോടൊപ്പം സംഘടിപ്പിച്ചിട്ടുണ്ട്. ഈ തിരുവുത്സവത്തിന് എല്ലാവർക്കും എല്ലാവിധ ആശംസകളും അതുപോലെ തന്നെ എല്ലാവരെയും ഈ തിരുവുത്സവത്തിലേക്ക് ക്ഷണിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.
ഇവിടെ ഉത്സവത്തിൻ്റെ ഭാഗമായിട്ട് ഇതാ നമ്മുടെ പന്തൽ ഇവിടെ ഒരുങ്ങി കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ പരിപാടികളൊക്കെ കൊടിയേറ്റം കഴിഞ്ഞതിന് ശേഷമാണ്. ഇപ്പോൾ വിജനമായിരിക്കുന്ന സ്റ്റേജാണ്. ഇനി ഇവിടെ ഉത്സവം തുടങ്ങിയാണ്. പത്ത് ദിവസം ഇടതൂർന്ന പരിപാടികളായിരിക്കും ഇവിടെ വരുന്നത്. ഇപ്പോൾ അമ്പലത്തിനകത്തുള്ള ക്ഷേത്രത്തിനകത്തുള്ള സ്റ്റേജാണ് ഇപ്പോൾ അവിടെ കാണുന്നത്. പുറത്തൊരു സ്റ്റേജ് ഉണ്ട്. അതായത് നമുക്ക് പബ്ലിക്കായിട്ട് വരുന്ന പുറത്തുള്ള ആൾക്കാർക്ക് പെർഫോമൻസ് ചെയ്യാനായിട്ടുള്ള ഒരു സ്റ്റേജ് പുറത്തുണ്ട്. ഔട്ട് സൈഡിലൊരെണ്ണം ഉണ്ട്, കഴിഞ്ഞ വർഷം ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ നമ്മുടെ അമ്പലത്തിനകത്തുള്ള ഒരു സ്റ്റേജാണ് അത്. ഇവിടെ ഉണ്ണാരിവാര കലാനിലയം എന്താ ഇവിടെ സ്ഥിരം കഥകളി ഉണ്ടാവും. പത്ത് വർഷം പത്ത് ദിവസം നമ്മുടെ നളചരിതം കഥകളി അരങ്ങേറും ഈ സ്റ്റേജിൽ. രാത്രി പന്ത്രണ്ട് മണിക്ക് ശേഷം പുലർച്ചെ വരെ ഉണ്ടായിരിക്കും. ലാസ്റ്റ് പത്താമത്തെ ദിവസമാണ് നമ്മുടെ പട്ടാഭിഷേകം എന്ന ആ രംഗം ഇവിടെ അവതരിപ്പിക്കുന്നത്. ഉണ്ണാരിവാര കലാ കലാനിലയം ദാദാ കാണുന്നതാണ് അവിടെ. Shri Koodalmanikyam Devaswom board chairman advocate C K Gopi.
Irinjalakuda Koodalmanikyam Devaswom ദേവസ്വം മാനേജിംഗ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വർഷത്തെ കൂടൽമാണിക്യം ക്ഷേത്രത്തിൻ്റെ ഉത്സവം ആരംഭിക്കുകയാണ്. വിധത്തിലുള്ള കലാകായിക വിദ്വാൻമാരുടെ പരിപാടികളുണ്ടായിരിക്കും. അതിനുശേഷം പള്ളിവേട്ടയും അതിനുശേഷം ആറാട്ടോടുകൂടി മെയ് ഒന്നാം തീയതിയാണ് ഉത്സവം സമാപിക്കുന്നത്. ഉത്സവത്തിന് എല്ലാ ഭക്തജനങ്ങളുടെയും എല്ലാവിധ സഹായ സഹകരണങ്ങളും ഉണ്ടാവണമെന്ന് അഭ്യർത്ഥിച്ചുകൊള്ളുന്നു.
ഇപ്പം ഈ നിൽക്കുന്ന സ്ഥലമാണ് പടിഞ്ഞാറ് നട, കൂടൽമാണിക്യം അമ്പലത്തിൻ്റെ പടിഞ്ഞാറ് നടയാണ്. അപ്പോൾ ഉത്സവകാലങ്ങളിൽ ഉത്സവം തുടങ്ങിക്കഴിഞ്ഞാൽ കിഴക്കേ നടയിൽ ഉത്സവത്തിന് കഴിഞ്ഞ് അങ്ങനെ റൗണ്ട് ചെയ്ത് വന്നിട്ട് ഈ പടിഞ്ഞാറ് നടയിൽ കൂടെ ഇവിടെ ഉത്സവം ശിവേലിയായാലും രാത്രി എഴുന്നള്ളിപ്പായാലും ഇതേ കവർ ചെയ്തുകൊണ്ട് ആ കുളത്തിന് അടുത്തോടെ പോയിട്ട് അപ്പുറത്തുനിന്ന് അവസാനിക്കും. അപ്പോൾ പടിഞ്ഞാറ് നടയിലാണ് ഇപ്പോൾ നമ്മളിരിക്കുന്നത്. ഈ തീർത്ഥക്കുളത്തിൽ ഇങ്ങനെ റൗണ്ട് ചെയ്തിട്ട് ആ കരക്കൂടെ റൗണ്ട് ചെയ്തിട്ട് അങ്ങനെ ചുറ്റും റൗണ്ട് ചെയ്തതിന് ശേഷം അമ്പലത്തിന് അങ്ങോട്ട് പോവാം. പ്രദക്ഷിണം ചെയ്തതിന് ശേഷം അങ്ങോട്ട് പോകാം. ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത് ഇരിങ്ങാലക്കുട ചരിത്ര പ്രസിദ്ധമായ ശ്രീ കൂടൽമാണിക്യ അമ്പലത്തിന്റെ വടക്കേ നടയിൽ, അതായത് കുളത്തിനടുത്തുള്ള ഭാഗത്താണ് നിൽക്കുന്നത്. ഇവിടെ അതെ ശാന്തമായിട്ട് മന്ദം മന്ദം തഴുകിക്കൊണ്ടിരിക്കുന്ന കാറ്റ് നമ്മുടെ മേലേക്ക് അടിക്കുന്നുണ്ട്. വളരെ കണ്ട ചില തിരകളൊക്കെ ഉണ്ട്. ഇതിൽ നിറയെ മത്സ്യങ്ങളുണ്ട്. ഇവിടെ തിരുമേനിമാർക്ക് കുളിക്കുന്ന ഒരു കടവ് അവിടെ ഉണ്ട്. ഇവിടെ ഇറങ്ങാനും മറ്റു കാര്യങ്ങളൊന്നും പറ്റില്ല. നാണയം നമുക്ക് വഴിപാടായി, അതുപോലെ തന്നെ അരികളൊക്കെ അവിടെ ആ ഭാഗത്ത് ഇട്ട് കൊടുക്കാം വഴിപാടായിട്ട്. ഇതിപ്പോൾ ആനകളൊക്കെ എഴുന്നള്ളിച്ച് നമ്മൾ കിഴ പടിഞ്ഞാറ് നടപ്പന്തലിൽ എഴുന്നള്ളിച്ചുകൊണ്ട് അത് കഴിഞ്ഞ പാടെ നമ്മൾ ഇതിലേ അങ്ങനെ തിരിഞ്ഞ് കിഴക്കേ നടയിലേക്ക് പോകും. ഇത് അമ്പലത്തിന്റെ വടക്കേ നടയാണ്. ഇത് അമ്പലത്തിന്റെ വടക്കേ ഭാഗത്തുള്ള കവാടം. അതുപോലെ തന്നെ ഇവിടെ തീർത്ഥക്കുളം ഈ കാണുന്നത്. ശ്രീ കൂടൽമാണിക്യം ക്ഷേത്ര ഭരണസമിതി അംഗം ശ്രീ മുളങ്കാട്.
ക്ഷേത്ര ഭരണസമിതിയുടെ ഭരണസമിതി രാഘവൻ മുളങ്ങാട്. ഇരിങ്ങാലക്കുട ശ്രീ കൂടൽമാണിക്യ ക്ഷേത്രത്തിൻ്റെ ഈ വരുന്ന പൂരത്തിന് എൻ്റെ എൻ്റെ എല്ലാവിധ ആശംസകളും അർപ്പിക്കുന്നു.
ശ്രീ കൂടൽമാണിക്യ തിരുവുത്സവത്തിന്റെ ഭാഗമായിട്ട് ഇതാ ഇവിടെ നമ്മുടെ ഓപ്പൺ ആയിട്ടുള്ള ഗ്രൗണ്ടിൽ വളരെയധികം എന്റർടൈൻ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതാ ഊഞ്ഞാല്, അതുപോലെ തന്നെ ഇവിടെ മരണക്കിണർ എന്നുള്ള സംഭവം, ഉള്ളില് ഈ ബൈക്കും അതുപോലെ തന്നെ സൈക്കിളൊക്കെ ഇതിനുള്ളിൽ റൗണ്ട് ചെയ്യും. അതുപോലെ തന്നെ ഇവിടെ ഒരു യന്ത്ര ഊഞ്ഞാല് ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെ റൗണ്ടിൽ തിരിയുന്ന ഒരു സംഭവം കൂടെ ഉണ്ട്. ഇങ്ങനെ ഒരുപാട് സംഭവങ്ങൾ ഇവിടെ വരുന്നുണ്ട്. ഇതൊക്കെ ഉത്സവത്തിനോടനുബന്ധിച്ച് ഇപ്പോൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കണല്ലോ അവിടെ. ഇനി അത് ഉത്സവം തുടങ്ങി സമയത്തൊക്കെ വരുമ്പോൾ നമുക്ക് കൂടുതലായിട്ട് അതിൽ എൻജോയ് ചെയ്യാൻ പറ്റും കയറിയിട്ടൊക്കെ.
രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തിരുവുത്സവം നാളെ ഇരുപത്തി ഒന്നാം തീയതി വൈകിട്ട് കൊടി കയറി ആരംഭിക്കുകയാണ്. പത്ത് ദിവസം നീണ്ടു നിൽക്കുന്ന ഉത്സവത്തിന് മെയ് ഒന്നാം തീയതി ആറോടുകൂടി സമാപിക്കുന്നു. ഈ ഉത്സവത്തിന് എല്ലാവിധ ആശംസകളും നേരുന്നതോടൊപ്പം എല്ലാ ഭക്തജനങ്ങളുടെയും സജീവ സാന്നിധ്യം പ്രതീക്ഷിക്കുന്നു.
നമ്മുടെ ഉത്സവത്തിനോടനുബന്ധിച്ചുള്ള ഇപ്പോൾ ഇവിടെ തുടങ്ങിയിട്ടുള്ള സംഭവങ്ങൾ ഇങ്ങനെയൊക്കെയാണ് ഇപ്പോഴത്തെ വിശേഷങ്ങൾ. ഇവിടെ ഇട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ കച്ചവടക്കാർ, അതുപോലെ തന്നെ വാണിഭക്കാരൊക്കെ സ്റ്റേ അവിടെ തട്ടുകടകളും മറ്റു കാര്യങ്ങളും അവിടെ സ്റ്റാളുകളൊക്കെ അവിടെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. അതൊക്കെ കഴിഞ്ഞ് രണ്ട് ദിവസത്തിനുള്ളിൽ എല്ലാ പണിയും കഴിഞ്ഞ് തകൃതിയായിട്ടുള്ള കച്ചവടങ്ങളും കാര്യങ്ങളായിരിക്കും. ഇവിടെയൊക്കെ വളരെ ജനസാന്ദ്രമായിട്ടുള്ള ഒരു സ്ഥലമായി മാറും രണ്ടോ ദിവസത്തിനകം. ഉത്സവം നാളെ കൊടിയേറി കഴിഞ്ഞാൽ ജനസാന്ദ്രമാകുന്ന സ്ഥലങ്ങളാണ് ഇവിടെയൊക്കെ. അതായത് പത്ത് പതിനാറ് പതിനേഴ് ആണുകളോളം ഇവിടെ ഉത്സവത്തിന് അണിനിരക്കും. ഇപ്പോൾ നമ്മൾ അതിന് മുന്നോടിയായിട്ട് തലേദിവസം കാണുന്നൊരു കാഴ്ചയാണ് ഈ അമ്പലത്തിൻ്റെ ഈ സിറ്റുവേഷനിലുള്ള കാഴ്ചകളൊക്കെ.
പ്രിയമുള്ള ഭക്തജനങ്ങളെ, നാട്ടുകാരെ, സുഹൃത്തുക്കളെ, രണ്ടായിരത്തി ഇരുപത്തിനാല് ശ്രീ കൂടൽമാണിക്യം ദേവസ്വത്തിൻ്റെ തിരുവുത്സവം ഇരുപത്തി ഒന്നാം തീയതി, അതായത് ഞായറാഴ്ച എട്ട് പത്തിന് എട്ട് പത്തിനും എട്ട് നാൽപ്പതിനും ഇടയിലുള്ള സമയത്ത് കൊടി കയറുന്നു. മുപ്പത്തി ഒന്നാം തീയതി കൊടി ഇറങ്ങുന്നതോടുകൂടി ആ തിരുവുത്സവം സമാപിക്കുന്നു. ഈ ഉത്സവത്തിന് എല്ലാവിധ ആശംസകളും അർപ്പിക്കുന്നു.
എടുക്കാം.